അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്? നമ്മൾ നേരെ അടുപ്പിലേക്ക് പോവുകയാണ്.
മധുരമാണ് മധുരമല്ല, പുളിയാണ് പുളിയല്ല, അങ്ങനെ സമ്മിശ്രമായ ഒരു ടേസ്റ്റാണ് ഇതിന് വന്നത്.
പുളിയല്ല, അതെ. ഈ സമയമാകുമ്പോഴാണ് നമ്മുടെ ഈന്തപ്പഴം, അതുപോലെ ഉണക്കമുന്തിരി, കാഷു, ഇത് മൂന്നും കയറും.
ഈന്തപ്പഴം,
നോക്കിയേ എത്ര കളറാന്ന് നോക്കിയേ. എനിക്ക് തോന്നുന്നു മഴവിലിൻ്റെ 7 നിറങ്ങളും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ദേ ഇന്ന് നമ്മൾ വെജിറ്റേറിയൻസിനായിട്ട് വേണ്ടിയിട്ടൊരു ഉഗ്ര സംഭവമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഫുള്ള് പച്ചക്കറിയാണ്. ക്യാരറ്റ്, ഇതെന്താ റെഡ് സ്ഥലത്ത് കാണുന്നത്?
അത് റാഡിഷ് എന്ന് പറയും, അതായത് മുള്ളങ്കി.
മുള്ളൻ ചുമല റാഡിഷ്, ഇത് ബീട്രൂട്ട്, അതുപോലെ തന്നെ ഗ്രേപ്സ്, അതുപോലെ തന്നെ കാഷ്യൂ, പിന്നെ നമ്മുടെ ഇഞ്ചി മുളക്.
അത് ചുമല റാഡിഷ്, ബീട്രൂട്ട്, ഡ്രൈ ഗ്രേപ്സ്, കാഷ്യൂ, ginger,
ദേ ഇവിടെ ഈന്തപ്പഴം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ നാടൻ മാങ്ങയുണ്ട്. ഇത് വൈറ്റ് radish ഉണ്ട്.
white radish,
ഇങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളി. എന്താ ഉണ്ടാക്കാൻ നമ്മൾ?
mixed vegetable and fruit pickles.
Yes, non വെജിറ്റേറിയൻസിനും വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റംസ്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ മേക്കിങ്ങിലേക്ക് പോകാം. നമ്മുടെ അതെ പൈനാപ്പിൾ അല്ലേ? ഓ, നമ്മൾ പൈനാപ്പിൾ പറയാൻ മറന്നുപോയേ. ഇതിൻ്റെ അകത്ത് പൈനാപ്പിളും ഉണ്ട്.
പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈനാപ്പിളിന് മധുരവും പുളിയും രണ്ടും ആഡുണ്ട് ഇതിൻ്റെ അകത്ത്, ഒരുമിച്ചാണിത്.
ഒരുമിച്ചാണ് ഇതിൻ്റെ അകത്ത്.
അതിൻ്റെ അകത്തുള്ള ആ കറുത്ത സാധനമൊക്കെ പോണം.
അങ്ങ് പോകണം.
അതാണ് ഇത് ഇത്രയും കണ്ടോ, ഇത്രയും അങ്ങോട്ട് കളയും,
നമ്മുടെ ക്യാരറ്റ് നമ്മൾ ഓൾറെഡി ഇത്ര അരിഞ്ഞിട്ടുണ്ട്, ബാക്കി ഇത്ര അരിയാനുള്ളൂ. അതുപോലെ തന്നെ റെഡ് റാഡിഷ് കണ്ടാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുപോലെ ദേ ബീട്രൂട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുക. ഈ ബീട്രൂട്ട് അരിയാനുള്ളതാണിത്. നോക്കിയേ, ഈ എല്ലാ സാധനവും ഈ ചെറിയ ചെറിയ മുഴുപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കിയേ, കാണുമ്പോൾ നമുക്കറിയാം ക്യാരറ്റൊക്കെ അരിയുന്ന മുഴുപ്പ് നോക്കിയേ, ഈ മുഴുപ്പേ ആകുള്ളെന്നാണ് പറഞ്ഞേട്ടാ, ഈ മുഴുപ്പിലേ ആകാൻ പാടുള്ളെന്നാണ് പറയുന്നത്.
എന്നെങ്കിലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ദേ കണ്ടല്ല, നമ്മുടെ പുഴുങ്ങിയെടുത്ത ആ വടുകപ്പുളി നാരങ്ങ നമ്മളിതേ ഇപ്പോൾ വളരെ സ്മൂത്തായത് നോക്കിയേ, ഭയങ്കര സോഫ്റ്റായി. അതിനാണ് നമ്മൾ നേരത്തെ പുഴുങ്ങിയത്, ഉപ്പിട്ട് പുഴുങ്ങിയത്. ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കണം. അപ്പോൾ നമ്മൾ ബാക്കി ഇപ്പം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി കട്ട് ചെയ്ത് നമ്മൾ കഴുകിയെടുക്കാൻ പോവുകയാണ്. ഓൾറെഡി നമ്മൾ നേരത്തെ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചുകൊണ്ട് ഇത് നമ്മൾ ഇപ്പം കട്ട് ചെയ്തത് കഴുകിയെടുത്തേക്കാം. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്? നമ്മൾ നേരെ അടുപ്പിലേക്ക് പോവുകയാണ്. എന്താണ്? അച്ചാർ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മുടെ എണ്ണ തിളച്ചു തുടങ്ങി. നമ്മൾ ആദ്യം ഇടുന്ന കുറച്ച് സംഭവമായിരിക്കുന്നത്. അതിലാദ്യം ഇടുന്ന എന്താണ്?
ഉലുവ,
ഉലുവ.
കടുക്.
ഉലുവയുടെ ഒപ്പം തന്നെ കടുക് കയറി കറിയ മീഡിയാണ്.
ഇനി അടുത്തത് കരിയാപ്പില,
അപ്പം അടുത്ത ഇടാൻ പോണത് ഓക്കെ, വെളുത്തുള്ളി ഇടാൻ പോകണേ.
മൂത്ത് വെളുത്തുള്ളി,
യെസ്, നമ്മൾ വെളുത്തുള്ളി കയറിയാണ്. വെളുത്തുള്ളി ഒപ്പം കയറേണ്ട. ദേ നമ്മുടെ മുളക് നമ്മുടെ ഇരിപ്പുണ്ട്, ഇഞ്ചി അവിടെ ഇരിപ്പുണ്ട്.
ഇഞ്ചിയുണ്ട്.
ഫ്രൂട്ട്സ് അച്ചാറിൻ്റെ അകത്ത് നമ്മളെല്ലാം അരിഞ്ഞാണ് ഇടുന്നത് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും കയറി.
ഇതെല്ലാം ഒരേപോലെയാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒരേപോലെയാണ് അരിഞ്ഞിട്ടിരിക്കണം.
അപ്പോൾ ദേ നമ്മളിട്ട നമ്മുടെ മുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പാകമാണ് കേട്ടോ.
എന്താ
മൊരിഞ്ഞ് നല്ല കറക്റ്റായിട്ടുണ്ട്.
അതെ,
ഇതിലോട്ടാണ് നമ്മൾ അരിഞ്ഞ് വെച്ചതെല്ലാം കയറാൻ പറ്റുക. ആദ്യം നമ്മൾ കയറുന്നത് Red radish.
റാഡിഷ്.
Red radish ഇട്ടു. നമ്മുടെ ക്യാരറ്റ്, അങ്ങനെ ക്യാരറ്റ് ഫുള്ള് കയറി.
ഇനി നമ്മൾ അടുത്ത് കയറാൻ പോണത്
White radish.
White radish കയറിക്കൊണ്ടിരിക്കുക. നേരത്തെ റെഡ് കയറി, ഇത് വൈറ്റ് ആണ്. വൈറ്റ് റാഡിഷ് കയറി. നമ്മളിപ്പോൾ 4 ഐറ്റംസ് നമ്മുടെ കയറി. ഇനി നമ്മുടെ കയറാനുള്ളത് നമ്മുടെ കഴിക്കണ ബീട്രൂട്ട്.
ബീട്രൂട്ട്.
യെസ്. അതെ, നമ്മുടെ അടുത്ത ഐറ്റം കയറിയാണ് മാങ്ങ കയറി കേട്ടോ, മാങ്ങ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കയറാനുള്ള ഒരു മഞ്ഞ വേണം അല്ലേ? ദേ എന്നാ അത് അടുത്ത മഞ്ഞ, അതായത് നമ്മുടെ പൈനാപ്പിൾ വന്നു, അരിഞ്ഞെടുത്ത പൈനാപ്പിൾ വന്നു.
അതാണ് പൈനാപ്പിൾ. പൈനാപ്പിൾ, അതെ. ഇതിപ്പോൾ ദേ കണ്ട, ഇപ്പം നമ്മൾ ഒഴിച്ച എണ്ണയേക്കാൾ കൂടുതൽ ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും. ദേ വെള്ളം വരാൻ തുടങ്ങി കണ്ടാ. ആ
അപ്പോൾ അതെ, നമ്മുടെ ഒരു സാധനം കയറാനുണ്ട്, അതാണ് നമ്മുടെ ഈ പന്ന കരുനാരങ്ങ അല്ലേ?
അതെ, കറുനാരങ്ങ.
യെസ്, കരുനാരങ്ങ. ഇതിനെ വേറെ ലെവലിലെത്തിക്കുന്ന സംഭവമാണ് ഈ വീഴുന്നതൊക്കെ.
മധുരമാണ് മധുരമല്ല, പുളിയാണ് പുളിയല്ല, അങ്ങനെ സമ്മിശ്രമായ ഒരു ടേസ്റ്റാണ് ഇതിന് വന്നത്.
പുളിയല്ല, അതെ. നമ്മൾ നേരത്തെ ഇട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചെറുതായിട്ടൊന്ന് വെന്ത് ഒന്ന് ഒതുങ്ങി. ഈ സമയമാകുമ്പോഴാണ് നമ്മുടെ ഈന്തപ്പഴം, അതുപോലെ ഉണക്കമുന്തിരി, കാഷ്യൂ, ഇത് മൂന്നും കയറും.
ഈന്തപ്പഴം.
ഇനി ഈ പകുതി വെന്ത ഈ വെജിറ്റബിൾസിൻ്റെ അകത്തോട്ടാണ് നമ്മുടെ ഈന്തപ്പഴം കയറുന്നത്.
ഈന്തപ്പഴത്തിന് ജലാംശം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വൈകി കയറ്റണത്.
നമ്മൾ വൈകി കയറ്റുന്നല്ലേ? ഈ നമ്മൾ ഈന്തപ്പഴം ഇട്ട് കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ കാഷ്യൂവും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉണക്കമുന്തിരിയാണ് കേട്ടോ.
ഉണക്കമുന്തിരി,
ഇതാണ് കയറുന്നത് കേട്ടോ, കാഷ്യൂവും അതുപോലെ തന്നെ ഉണക്കമുന്തിരി. ഏകദേശം നമ്മൾ നമ്മുടെ നേരത്തെ ഇട്ട ഇൻഗ്രീഡിയൻസ് മൊത്തം കറക്റ്റ് ഭാഗമായി. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും.
മുളക് പൊടി.
ഓക്കെ, നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടിയാണ് ലാസ്റ്റ് ഐറ്റംസ് നമ്മൾ കയറിയ. മഞ്ഞപ്പൊടി ഇട്ടു. യെസ്, ഈ മഞ്ഞപ്പൊടിയൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ അല്ലേ, നമ്മൾ തന്നെ പൊടിക്കണം,
അതെ, ഇതെല്ലാം പൊടിച്ചതാണ് എല്ലാം. അതായത് മഞ്ഞൾ മേടിച്ച് വെയിലത്തിട്ട് ഉണക്കി അത് പൊടിച്ചെടുക്കണതാണ്.
പൊടിച്ചെടുക്കുന്നതാണ്.
അതുപോലെ തന്നെ മുളകും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കുന്ന സാധനങ്ങളാണ്. ഒന്നും പുറത്തുനിന്ന് ഞങ്ങൾ പൊടി മേടിക്കുകയില്ല.
യെസ്, നമ്മുടെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് അച്ചാറിൻ്റെ ഫൈനൽ സ്റ്റേജായി. ഇനി ഇവിടെ കിടന്ന് ഇതൊന്ന് വേവും അല്ലേ?
അതെ, വേഗണമല്ലേ, ഇതൊന്ന് ഡ്രൈ ആകണം.
ഇനി ഉടഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്ന് ഡ്രൈ ആകണം. യെസ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സാധനം അല്ലേ?
ആ,
കുറേ ലാസ്റ്റായി ഞാൻ പറയാനനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മിന്നായിരിക്കുകയാണ്.
വിനാഗിരി താത്തിയിടണം.
യെസ്, കായം.
ഇത്രയും വെജിറ്റബിളല്ലേ കയറിയത്.
അപ്പോൾ അതെ, നമ്മുടെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് മിക്സ്ഡ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോയാണ്. നോക്കിയാൽ നമ്മൾ എടുത്തിട്ടാണ് നോക്കിയാൽ എല്ലാം ഉണ്ട്. ഈന്തപ്പഴമുണ്ട്, കാഷ്യൂ ഉണ്ട്, മുന്തിരിയുണ്ട്, മറ്റേ നമ്മുടെ നടുവപ്പഴം നാരങ്ങയുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടുമ്പോഴാണ് നമുക്ക് ആ മിക്സഡ് ഫ്രൂട്ട്സ് അച്ചാറിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാ. എല്ലാം കൂടി മിക്സ്ഡാണ്.
ആ മുന്തിരി, ആ കാഷു, ഈന്തപ്പഴം, വടുപ്പ് നാരങ്ങ, അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ നമ്മുടെ ഇതിന്റെ ടേസ്റ്റ്, അതിൻ്റെ പൈനാപ്പിൾ എല്ലാം കൂടെ വന്നപ്പോഴല്ലോ
മാങ്ങ, സമ്മിശ്രമായൊരു
അടിപൊളിയാണ്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വെജ് അച്ചാറോട് വരുന്നെങ്കിലും ആ വന്ന സാധനം അതൊരു ഐറ്റം സാധനമാണ്.
കിടിലൻ.
ഏയ് ദേ മുന്തിരി, ഒന്നും പറയാനില്ല, അടിപൊളി.